ഞാൻ നോക്കുമ്പോഴേ അവൾ മതിൽ ചാടിയിട്ട് പുറത്തോട്ട് പോവുക. നോക്കുമ്പോണ്ട് വേറെ ഒരുത്തൻ കൂടി കയറി വരുന്നത്. എന്താന്നല്ലേ, എല്ലാം നമുക്ക് നേരിട്ട് കാണാം. ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് കഷ്ടപ്പെട്ട വീഡിയോ ആണ്. രാത്രിയിലെ കുറേ കാഴ്ചകളാണ്. അതായത് രാത്രിയിൽ നമ്മൾ നടക്കുമ്പം അറിയാലോ, രാത്രിയിലാണ് അധികം മോഷണങ്ങൾ നടക്കുന്നത്, പിടിച്ചുപറി നടക്കുന്നത്, അതുപോലെ തന്നെ കൊലപാതകങ്ങൾ നടക്കുന്നത്, അതുപോലെ തന്നെ ഉത്സവത്തിൻ്റെ മാറ്റ്. ഉത്സവത്തിന് നമുക്ക് രാത്രിയിലാണ് നല്ല ഭംഗി. പെരുന്നാളുകളായിക്കോട്ടെ ഉത്സവങ്ങളായിക്കോട്ടെ ഒക്കെ രാത്രി നല്ല ഭംഗിയായിരിക്കും. അപ്പം ഭംഗിയുള്ളതും ഭംഗിയില്ലാത്തതുമായ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നത് രാത്രിയിലാണ്. എന്നാൽ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്താ അറിയാമോ? രാത്രിയിലൊരാൾ മതിൽ ചാടുന്ന കാഴ്ചയാണ്. രാത്രിയിൽ ഒരാൾ മതിൽ ചാടുന്നു, പിന്നെ ഒരാൾ മതിൽ ചാടി ഇപ്പുറത്തോട്ട് വരുന്നു. എന്തൊക്കെയാ രാത്രിയിൽ ഇവിടെ നടക്കുന്നത്? അങ്ങനെയുള്ള രാത്രിയിലെ കുറച്ച് കാഴ്ചകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നേരെ വീഡിയോയിലോട്ട് പോവാം. രാത്രിയിലെ യാത്രകൾ നല്ല രസമാണ്. അപകടം നിറഞ്ഞാണെങ്കിലും നല്ല രസമായിരിക്കും. ടൗണിലൊക്കെ പോയാലും ലൈറ്റുകളൊക്കെ ഇട്ട് നല്ല മനോഹരമായ യാത്രകളായിരിക്കും രാത്രിയിലുള്ളത്. നമ്മളും അതുപോലൊരു യാത്ര കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോവുകയാണേ. നമ്മളങ്ങനെ വീട്ടിലെത്തി. ഇത് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്നുള്ള പുറത്തോട്ടുള്ള കാഴ്ചയാണ്. നല്ല മനോഹരമായ കാഴ്ചയല്ലേ? എല്ലാവരും കൂരാ കൂരിട്ടാട്ടോ. രാത്രിയിൽ എല്ലാവരും ഉറക്കത്തിലൊക്കെയാണ്. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് വീഡിയോസൊക്കെ എടുത്തതാണ്. കാഴ്ചകൾ തുടങ്ങുന്നതേ ഉള്ളൂ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടിരുന്നോളൂ കേട്ടോ. നമ്മുടെ അവളുടെ മതിൽ ചാട്ടാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയേ, ക്രിസ്മസൊക്കെ അല്ലേ, നമ്മളിപ്പോൾ ഒരു സ്റ്റാറൊക്കെ വാങ്ങി തൂക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യത്തെ ഈ സ്റ്റാറാണ് തൂക്കിയിട്ടുള്ളത്. ഇത് പഴയ സ്റ്റാർ, പഴയ സ്റ്റൈൽ സ്റ്റാറാണ്. ഇപ്പം എൽ ഇ ഡി ലൈറ്റൊക്കെ ഉള്ള സ്റ്റാറുകളാണ്. നമ്മളിപ്പോൾ പഴയതിൽ തന്നെ പിടിച്ചിരിക്കുകയാണ്. ഇനിയാണ് നമ്മുടെ വീഡിയോ. കണ്ടോ, ഒരാൾ മതിൽ ചാടി പയ്യെ വരുന്ന കണ്ടോ. ഇയാളിവിടെ ആരെയോ തേടി വന്നതാണ്. ശ്രദ്ധിച്ച് നോക്കിയാൽ എനിക്ക് കാണാം. ഇനി ആരാ തേടി വന്നേ നമ്മൾ കാണിച്ചു തരാം. ഇയാളിവിടെ അന്വേഷിച്ച് നടക്കുകയാണ് ഒരാളെ.
പൂർണ്ണചന്ദ്രനായപ്പം നമ്മളെടുത്തൊരു വീഡിയോ ആണ്. നിലാവുള്ളപ്പം എടുത്തൊരു വീഡിയോ ആണ്. ചന്ദ്രനെ വെറുതെ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് രാത്രിയിൽ ഇങ്ങനെ വീഡിയോസ് എടുക്കാൻ നല്ല രസം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാത്രിയിലെ കാഴ്ചകളൊക്കെ. ഇതുണ്ടല്ലേ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ വെറുതെ അതും കൂടെ നമ്മളിതിൻ്റെ കൂട്ടത്തിൽ ഷൂട്ട് ചെയ്തു. ഇനി വേറെ ഒന്നും കൂടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരു ട്രൈ ചെയ്തതാണ് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് മൊബൈലിലാണ്. റിയൽമി നയൻ പ്രോ പ്ലസ് അതാണ് എൻ്റെ മൊബൈൽ. അതിലാണ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. രാത്രിയിലായിക്കോട്ടെ പകലായിക്കോട്ടെ എല്ലാം നമ്മൾ അതിലാണ് ട്രൈ ചെയ്യാറ്. ഇതൊരു ഫ്ലൈറ്റ് പോകുന്നതാണ്. ഫ്ലൈറ്റ് പോകുന്ന കണ്ടപ്പോൾ നമ്മുടെ മൊബൈലിലൊന്ന് പിടിച്ചു നോക്കിയതാണ്. പക്ഷേ ചെറുതായിട്ട് മാത്രമേ കിട്ടുന്നുള്ളൂ കേട്ടോ. രാത്രിയിൽ നമ്മുടെ പെണ്ണിനെ തേടി വന്ന മറ്റൊരാളാണിത്. കുത്തിയിരിക്കുന്നുണ്ടോ? പേടിയാവുന്നുണ്ടോ കണ്ടിട്ട്? ഇതൊക്കെ ഇവരുടെ ഓരോ തമാശകളാണ്. ഇതുണ്ട് ഒരാൾ മതിലാടാൻ നിൽക്കുന്നുണ്ടോ? ഒരാളിങ്ങനെ മതിൽ ചാടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേ ഇനിയുള്ള കാഴ്ചകൾ ഞാൻ നിങ്ങളോട് പറയുന്നില്ല, നേരിട്ട് കണ്ടോളൂ എന്താണ് ഇവളുടെ പരിപാടിയെന്ന്.
അവളിതെന്താ കാട്ടുന്നത്? പൊന്നി ഇങ്ങോട്ട് വാ, കുഞ്ഞിങ്ങോട്ട് വന്നേ, വാ കേറി വാ കുഞ്ഞി. അതാ അങ്ങോട്ട് പോന്നു. കുഞ്ഞി കുഞ്ഞി എന്നാ എന്നാ ഇത് അനുസരണ കൊണ്ട് ചാടാൻ വേണ്ടി കുഞ്ഞി വാ വാ കളിക്കാൻ.
ഞാൻ രാത്രിയിൽ ക്യാമറയും കൊണ്ട് അവളുടെ പുറകെ നടക്കുന്ന കണ്ടിട്ട് അവളിങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുക കേട്ടോ. കണ്ണ് തെറ്റിയാൽ അവൾ അപ്പം ചാടിപ്പോവും. കൂടെ ഒരുത്തൻ വരുന്നുണ്ട്. പ്രണയിനികളുടെ ഓരോരോ പരിപാടികൾ. ഞാൻ പുറത്ത് കാണിച്ചു തന്ന ആളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ പുറത്ത് മാറി നിൽക്കുക കേട്ടോ. ഇവളിപ്പോൾ നമ്മളിങ്ങനെ ക്യാമറയും കൊണ്ട് നടക്കുന്നതുകൊണ്ട് ഇങ്ങനെ ചുറ്റിപ്പറ്റി എടുക്കുക. ഇതുണ്ടോ? അപ്പം ഇങ്ങനെയാണ് ഇവിടുത്തെ പ്രണയിനികളുടെ പരിപാടികൾ. ഒരാൾ മതിലയാടി ഇങ്ങോട്ട് വരുന്നു, ഒരാൾ മതിലയാടി അങ്ങോട്ട് പോകാൻ നിൽക്കണ്. അപ്പോൾ എങ്ങനെ നമ്മുടെ ഈ funny video ഇഷ്ടപ്പെട്ടോ? ഇത് വെറും തമാശയ്ക്ക് വേണ്ടി രാത്രിയിൽ ഞാൻ ഇങ്ങനെ ഇവളെ ഇങ്ങനെ വാച്ച് ചെയ്തപ്പോൾ എടുത്ത ഒരു രസം തോന്നി, അങ്ങനെ ഞാൻ എടുത്ത വീഡിയോ ആണ്. അവൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, എന്തോ കണ്ടിട്ടുണ്ട്. ഞാൻ കുറേ നേരം ഇതിൽ മെനക്കെട്ടു. പിന്നെ അവസാനം ഞാൻ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും നിർത്തി. എത്ര വെച്ചിട്ട് നമ്മൾ കാവൽ നിൽക്കല്ലേ. ഇതൊക്കെ രസത്തിന് വേണ്ടി ചെയ്താണ് കേട്ടോ, വെറും funny videos. എന്തായാലും ഇത്രയൊക്കെ കണ്ടതല്ലേ. അപ്പം ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ലൈക്ക് അടിച്ചോളൂ കേട്ടോ.
അപ്പോൾ എങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.